അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രശ്നങ്ങളും വിഷമങ്ങളും ഇല്ലാതെ ജീവിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടം കൊണ്ടുള്ള വിഷമങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, അതുപോലെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മക്കളുടെ പ്രശ്നങ്ങൾ, അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നവർ, അസുഖം കൊണ്ട് വിഷമങ്ങൾ എന്നിങ്ങനെ തുടങ്ങിയ പ്രയാസങ്ങൾ നേരിടുന്നവർ ഉണ്ടാവാം അല്ലേ? നാം എല്ലാവരും മനുഷ്യരാണ്. അള്ളാഹുവിൻ്റെ ഈ ദുനിയാവിൽ എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രയാസങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാവും അല്ലേ? ചില ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും, ചിലതാണെങ്കിൽ നമ്മുടെ അടുത്തു നിന്നും ഒരുപാട് ദൂരത്തായിരിക്കും. അതുപോലെ ഞാൻ ഈ പറയുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അത്യാവശ്യത്തിന് എന്ന് പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യാൻ ഈ വീഡിയോകളൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. ഹലാലായ കാര്യത്തിന് മാത്രം ഉപയോഗിക്കുക കേട്ടോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ എനിക്ക് ഒരു വിഷമം വന്ന സമയത്ത് ഒരു ഇത്താത്ത എനിക്ക് പറഞ്ഞു തന്നതായിരുന്നു കേട്ടോ. അള്ളാഹുവിൻ്റെ ഇസ്മായിരുന്നു ചൊല്ലാൻ പറഞ്ഞിരുന്നത്. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതുപോലെ എത്ര തവണയാണ് ചൊല്ലേണ്ടത് ഒക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാ പ്രയാസങ്ങളും നീങ്ങാനും എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല മേഖലയിലും നമുക്ക് വിജയം കൈവരിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ പുലരുകയും ചെയ്യും ഈ പറയുന്ന ഈ ഒരു ഇസ്മ കൊണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ മൂന്ന് നാമങ്ങളാണ് കേട്ടോ പറയുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട മൂന്ന് നാമങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എനിക്കൊരു പ്രയാസം വന്ന സമയത്ത് ഒരു ഇത്താത്ത പറഞ്ഞു തന്ന ഒരു ഇസ്മാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ വിഷമം ആ പ്രയാസം നീങ്ങി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ഇത് ചെല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇസ്മ ഏതാണെന്ന് പറയാം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്റാണ് ചൊല്ലിയിരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് ഇത്. ചൊല്ലിയപ്പോൾ പതിവായിട്ട് പറഞ്ഞ രൂപത്തിൽ ഞാൻ ചൊല്ലിയപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ആ വിഷമങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ആ ഒരു പ്രയാസം മാറിയിട്ടുണ്ടായിരുന്നു. ഞാനിത് 7 ദിവസമായിരുന്നു ചൊല്ലിയത്. എന്നോട് പറഞ്ഞത് 7 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസം, അങ്ങനെ 2 ഓപ്ഷനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ചൊല്ലിയത് 7 തവണയാണ്. ഇത് ചൊല്ലേണ്ടത് എങ്ങനെയാണ്, അതുപോലെ എത്ര തവണയാണ് ചൊല്ലേണ്ടത്, അതൊക്കെ ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ചൊല്ലിയത് ഇത് രാത്രി സമയത്തായിരുന്നു. നമ്മുടെ എല്ലാ ജോലികളും കഴിഞ്ഞൊരു നേരമുണ്ടല്ലോ, ഒരു സമയം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം വുളൂ എടുത്തിട്ട് നാം ഇത് ചൊല്ലുക. വുളൂ എടുത്തതിന് ശേഷം ഈ ഒരു ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ഞാൻ കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അത്തഹിയ്യാത്തിൽ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് ഫസ്റ്റ് 3 പ്രാവശ്യം ഈ ഒരു അള്ളാഹിൻ്റെ ഇസ്മ ചൊല്ലുന്നതിൻ്റെ മുന്നേ 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. എന്നിട്ടത് ചൊല്ലിക്കഴിഞ്ഞിട്ട് യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഇസ്മ 1000 തവണ ചൊല്ലുക. എന്നിട്ട് ആ 1000 തവണ ചൊല്ലിയത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. അങ്ങനെയാണ് ചൊല്ലിപ്പോരേണ്ടത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. വുളൂ എടുത്തതിന് ശേഷം നിങ്ങൾക്കിനി ഇശാ നിസ്കാരത്തിന് ശേഷം അങ്ങനെയും ചെല്ലട്ടോ. ഞാൻ ചൊല്ലിയത് നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ വുളൂ എടുത്തിട്ട് ഫസ്റ്റ് 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് 1000 തവണ യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഈ ഒരു ഇസ്മ 1000 തവണ ചൊല്ലിയിട്ട് വീണ്ടും ഈ ഒരു സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് വീണ്ടും 3 പ്രാവശ്യം, ഫസ്റ്റിൽ 3 പ്രാവശ്യം. എന്നിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് ഈ ഒരു ഇസ്മ 1000 തവണ ചൊല്ലിയിട്ട് വീണ്ടും 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത്. അങ്ങനെ ആയിരുന്നു കേട്ടോ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ 7 തവണയാണ് ഞാൻ ചൊല്ലിയത്. 3 തവണയും ചൊല്ലാം, 7 തവണയോ 3 തവണയോ അങ്ങനെ ചൊല്ലാം, അങ്ങനെ ചൊല്ലാം ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കും എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ അത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. നമ്മളിപ്പോൾ ഏത് ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, എന്തെങ്കിലും സൂറത്തുകളായിക്കോട്ടെ, ആയത്തുകളായിക്കോട്ടെ, ദുആ ആയിക്കോട്ടെ, അതൊക്കെ നാം ചൊല്ലുന്ന സമയത്ത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം കേട്ടോ ചൊല്ലാൻ. എന്നാലേ അതിനൊക്കെ ഒരു ഫലമുണ്ടാകുള്ളൂ. ഈ ഒരു 7 ദിവസം എന്നൊക്കെ നമ്മളോട് ചൊല്ലാൻ പറയുന്നത്, നമ്മൾ ചൊല്ലുന്ന ഈ നമ്മൾ ഓരോ നേർച്ച വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലില്ലേ, ഓരോ ദിവസം ഇത്ര കണക്കാക്കി അങ്ങനെയൊക്കെ, ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് നല്ല ആത്മാർത്ഥ നല്ലൊരു നെയ്യത്ത് വേണം നമ്മുടെ മനസ്സിൽ. എന്നാലേ അതിനൊക്കെ ഒരു ഫലം പെട്ടെന്ന് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ അതൊക്കെ ചൊല്ലിയിട്ട് ഈ നല്ല ഒരു വക്ത് നിസ്കാരം ഒരു വക്ത് നിസ്കാരം ഒഴിവാക്കാത്ത തഹജ്ജുദ്, ളുഹ, ദിക്റുകൾ, സ്വലാത്തുകൾ, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന ഈ ദിക്റുകളൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതായിരിക്കും. കാരണം അവർക്ക് ഇത് ചെല്ലുമ്പോൾ അവരുടെ മനസ്സിൽ നല്ല നിയ്യത്തുണ്ടാവും അല്ലേ, അള്ളാഹുവിലേക്ക് നല്ലൊരു വിശ്വാസമുണ്ടാവും. അല്ലാതെ നമുക്ക് വിശ്വാസമില്ലാതെ നമ്മളിത് ചൊല്ലിയിട്ടൊരു കാര്യമില്ല. എന്നിട്ട് വെറുതെയാണ് ആ ദിക്റിനെ കളിയാക്കി ചിരിക്കുക, അങ്ങനെയൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി നിയ്യത്തോടു കൂടി 100% ചൊല്ലിക്കോളി. നിങ്ങളുടെ ആ വിഷമം തീർത്ത് അള്ള തരുന്നതാണ്. അള്ളൻ്റെ നാമമല്ലേ ഈ ചൊല്ലുന്നത്? അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നാമം നാം ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഇസ്മ ഫസ്റ്റിൽ 3 തവണ കൂടി വേണം ചെല്ലാൻ. ഫസ്റ്റിൽ 3 തവണ നമ്മുടെ ഇബ്രാഹിമിയ സ്വലാത്ത്, എന്നിട്ട് 1000 തവണ ഈ പറഞ്ഞ ഇസ്മ, പിന്നെ വീണ്ടും ഇബ്രാഹിമിയ 3 സ്വലാത്ത്. അങ്ങനെ 7 ദിവസമോ 3 ദിവസമോ ചൊല്ലുക. പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളെ വിഷമം എന്താണ്, മനസ്സിലുള്ള പ്രയാസം, എന്ത് വേദനയാണ്, എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്, അത് മനസ്സിൽ വെച്ചുകൊണ്ട് നല്ലൊരു നിയ്യത്തോടു കൂടി നിങ്ങൾ ചൊല്ലിയ നിങ്ങളുടെ ആ മനസ്സിലെ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരുന്നതാണ്, ഉറപ്പാണ്. ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. ഏത് കാര്യം നാം ചെയ്യുമ്പോഴും ചെല്ലുമ്പോഴും ഒക്കെ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. നമ്മുടെ ഖൽബിലൊരു നിയ്യത്ത് വേണം. ഏത് കാര്യവും ചെയ്യുമ്പോൾ പടച്ച റബ്ബിനോട് നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ചോദിക്കുക. പരീക്ഷണങ്ങൾ അനുഭവിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ. ആ സമയത്ത് നാം കരുതും, ചില പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നാം കരുതും ഇനി ഇതിൽ നിന്നൊന്നും നാം ഒരിക്കലും കഴിച്ചിലാവൂല അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കാറില്ലേ? പലരും ചിന്തിച്ചിട്ടുണ്ടാവും, ഇനി ജീവിച്ചിട്ട് ഒരു കാര്യവും ഞാനില്ല, ഇനി ഇതിൽ നിന്നൊന്നും കഴിച്ചിലാവാൻ പോണില്ല, അല്ലെ ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ പോകുന്നില്ല, അങ്ങനെ ടെൻഷൻ അടിച്ച് ഇനി ജീവിതം വേണ്ട എന്ന് വരെ ചിന്തിച്ചവരുണ്ടാവും അല്ലേ? പലവിധ അത്രക്കും വലിയ പ്രയാസങ്ങളൊക്കെ ആയിരിക്കും ഓരോരുത്തരുടെ ജീവിതത്തിൽ വരിക. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അള്ള വെച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. എന്ത് പ്രയാസങ്ങൾ കൊണ്ടാണോ നിങ്ങൾ വിഷമം അടിച്ചത്, അതിൽ നിന്നും നിങ്ങൾക്കൊരു രക്ഷ അള്ള കരുതിയിട്ടുണ്ടാവും. അങ്ങോട്ട് അത്രക്ക് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അള്ള ഉണ്ട്, അള്ള എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുക. അല്ലാതെ കുറേ ചിന്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി നമുക്ക് വേറെ എന്തെങ്കിലും അസുഖം വരുത്തുക അല്ലാതെ പിന്നെ വേറെ വഴി ഉണ്ടാവില്ല. അതുകൊണ്ട് അധികം അങ്ങോട്ട് ചിന്തിക്കാതെ അള്ള ഉണ്ടല്ലോ, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും. ഇതുപോലെയുള്ള ദിക്റുകളോ സലാത്തുകളോ ഒക്കെ ചൊല്ലിയിട്ട് മനസ്സിനെ ഇങ്ങനെ സമാധാനപ്പെടുത്താൻ നോക്കുക. അതിനല്ലേ നമുക്ക് പല പല ഓരോ കാര്യത്തിനും ചെല്ലാനുള്ള ദിക്റുണ്ട്, സലാത്തുകളുണ്ട്, ദുആകളുണ്ട്. ഓരോന്നെടുത്ത് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെല്ലുക. നിങ്ങളുടെ ടെൻഷനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്. നമുക്ക് ഈമാന് ദുർബലമായതുകൊണ്ടാണ് നാം ഇങ്ങനെയൊക്കെ ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നത്. നമ്മുടെ ഈമാന് ശക്തി കുറവായതുകൊണ്ടാണ് ഇതുപോലുള്ള ഓരോ മനസ്സിലെ വേണ്ടാത്ത ഓരോ ചിന്ത നമുക്ക് വരുന്നത്. ഇതുപോലെയുള്ള ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ വന്നിരുന്നു. ഇനി എന്താ ചെയ്യുക, ഇനി എന്താവും ഞങ്ങളുടെ ജീവിതം എന്നൊക്കെ, ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യം, എന്താവും മുന്നോട്ടുള്ള അവസ്ഥ. ആ ഒരു സമയത്തൊക്കെ അള്ള ഉണ്ടല്ലോ, ആ ഒരു ഇത് മനസ്സിൽ വന്നിട്ട് മാത്രമാണ് ഇന്നും നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. സത്യം പറയുകയാണ്, അങ്ങോട്ട് ചിന്തിച്ചാൽ മതി, അള്ളയുണ്ടല്ലോ, അള്ളയല്ലേ നമ്മളെ പടച്ചത്, അള്ള എന്തെങ്കിലും വഴി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അങ്ങനെ ചിന്തിച്ചാൽ മതി. പിന്നെ അങ്ങോട്ട് നമുക്ക് വേറെ ചിന്ത വരില്ല.
അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെയുള്ള ഓരോ സമയങ്ങൾ. ഇതുപോലെയുള്ള ഓരോ അവസ്ഥകൾ വരുമ്പോൾ അള്ളാഹുവുമായിട്ട് നാം കൂടുതൽ അടുക്കുക. എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ നമുക്ക് വരുമ്പോൾ മാത്രം അള്ളാഹുവുമായിട്ട് അടുത്താൽ പോരാ, എപ്പോഴും അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക. എന്നാൽ അള്ളാഹു നമ്മെ സ്നേഹിക്കും. നാം ഒരു പ്രയാസത്തിൽ കുടുങ്ങി വളരെ ബുദ്ധിമുട്ട് ജീവിക്കണ്ട എന്ന് വരെ ചിന്ത വന്നാലും ആ നമ്മൾ കാരണത്തെ ആ ഒരു ദിവസത്തേക്കാൾ നമ്മൾ ആ ഒരു മിനിറ്റ് സമയമൊക്കെ നമ്മൾ ആ പ്രയാസം അനുഭവിച്ചതിനേക്കാൾ ഇരട്ടി നമുക്ക് അള്ളാഹു സമാധാനവും സന്തോഷവും നമുക്ക് തരും. അത് ഉറപ്പാണ്. നമ്മൾ ആ വിഷമിച്ച ആ ഒരു കാരണം കൊണ്ട് സമാധാനമുള്ള ദിവസങ്ങൾ അള്ള നമുക്ക് സന്തോഷം തരും. നമ്മൾ എന്ത് പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയാലും എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല മേഖലയിലും നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ പറഞ്ഞൊരു ഇസ്മ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി നല്ലൊരു നിയ്യത്ത് മനസ്സിൽ വെക്കുക. നല്ലൊരു നിയ്യത്ത്, എനിക്ക് എൻ്റെ ഈ ഒരു പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെല്ലുന്നത്. ഒരൊറ്റയ്ക്കിരുന്ന് അങ്ങോട്ട് ചെല്ലിക്കോളി. ആരും സംസാരിക്കാനൊക്കെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് അള്ളയുമായിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ഇങ്ങനത്തെ ഈ ഒരു ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ ചൊല്ലി നിങ്ങളുടെ ആ പ്രയാസം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് കരഞ്ഞുകൊണ്ട് പറയുക. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹ് തീർത്ത് തരും. ഒന്നിനും നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി, അള്ളയുണ്ടല്ലോ, അള്ളാഹു ഇതൊക്കെ അള്ളാഹു കാണുന്നുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഈ ഇടുന്ന വീഡിയോകളിലൊക്കെ എന്തെങ്കിലും ഒരു ഡൗട്ട് മനസ്സിലാവുക ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഒന്നും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.